തെസ്നിത്ത, തെസ്നിത്ത മോളെ ഇങ്ങോട്ട് കേറി വാ. എന്ത് മഴ എത്താ പുറത്ത്. വന്നിട്ടിപ്പേ ഒരു മാസായി. ഇപ്പോഴത്താ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി തന്നിട്ട് എല്ലാം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട്. ഓന്റെ കൊതിച്ചേ ഉണ്ടാക്കി തരാം. അല്ല, ജംഷിമോളെവിടെ? ഓ, ഇപ്പൊ ഞമ്മളൊന്നും ആവശ്യമില്ല, ജംഷിത്താനെ മാത്രം ആവശ്യമുള്ളൂ. ഓ എന്റെ അൻസിക്കുട്ടിയെ, എന്റെ കുട്ടിക്ക് കുശുമ്പ് തീരെ ഇല്ല. ഇത്താ പുറത്ത് ആര് ബൈക്കാണ്? അത് അംജുവിന്റെ ഫ്രണ്ടിന്റെ ബൈക്കാണ്. ആ കുട്ടിക്ക് ഇവിടെ ജോലി കിട്ടി. ഞാൻ കാണും ഇവിടെ കുറച്ചു കാലം. ആ, ഞാനേ അംജുക്കാനൊന്ന് കാണട്ടെ. ഇത്തേ ഒരു കാര്യം പറയാൻ പറഞ്ഞിരുന്നു. അവൻ ആ റൂമിലുണ്ട്. ഉമ്മ, ഉമ്മ. ആ എന്ത് മോളെ? അൻസി എവിടെ? അവൾ ആ തെസ്നിന്റെ വീട്ടിൽ പോയിക്കണ്. എന്നാ ശരി ഐഷുമ്മ, ഞാനേ ഒന്ന് പോയിട്ട് വരാം അവിടെ വരെ. അജിക്കാനൊന്ന് കാണും വേണം. മോളെ, എന്റെ കുട്ടി ആളാകെ മാറിപ്പോയി. ആണോ? ഞാൻ ആകെ മാറിയാ? ഉം തടിച്ചിക്കാണോ അതോ മെലിഞ്ഞിക്കാണോ? പെണ്ണെ, എന്റെ കയ്യിന്ന് മേടിക്കുജി, വലുതായിന്നൊന്നും ഞാൻ നോക്കൂല. മോളെ, ഉമ്മ എളാപ്പാനോട് പറയട്ടെ മോളെ കല്യാണക്കാരിയാ. ഓ തുടത്തി. ഞാനേ അൻസിത്താടൊന്ന് പോയിട്ട് വരാം. എപ്പോ നോക്കിയാലും കല്യാണം കല്യാണം. എന്താ ഈ കുട്ടിന്റെ മനസ്സിലെന്ന് ആർക്കറിയാം. അജിക്ക, അജിക്ക, പക്ഷെ ഇതെവിടെ പോയി? അജിക്ക.
ഈ ഒരാളെ റൂമുക്ക് വരുമ്പോ കതക് തട്ടണടി താടകെ.
ഡോ, താൻ ഏതാടോ? തോടൊക്കെ തന്റെ മറ്റവള്.
അനുവാദം ചോദിക്കാത്ത റൂമിൽ കേറിയതും പോരെ, എന്നിട്ട് കിടന്ന് ന്യായം പറയുന്നു ഉണ്ടക്കണ്ണി.
ഉണ്ടക്കണി എന്റെ അമ്മായി മത്തങ്ങമ്മോറ. തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത്താ, ആ ഞാൻ ഇപ്പേ അൻസിമോളോട് ചോദിച്ചിട്ടുള്ളൂ ജംഷിമോൾ എവിടെയെന്നുള്ളത്. മോളെ, മോൾ ഇത്ത പറഞ്ഞ കേൾക്കുവോ? മോൾക്കൊരു കൂട്ട് വേണ്ടേ? മോൾ എത്ര കാലം ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും?
എനിക്ക് പേടിയത്താ. ഇത്താക്കറിയാം ഞാൻ ആ വീട്ടിൽ ജീവിച്ച അവസ്ഥ. എന്നെ കൊല്ലാകൊല ചെയ്യായിരുന്നു ആ വീട്ടുകാർ. എന്റെ എല്ലാ ടെസ്റ്റും നടത്തി, എനിക്കൊരു പ്രശ്നമില്ലാന്ന് പറഞ്ഞ ഡോക്ടർമാർ. എന്നിട്ട് ആ വീട്ടുകാർക്കൊരു വിശ്വാസം പോരെ. വരുന്നവരുടെ മുന്നിലിട്ടു പോണവരുടെ മുന്നിലിട്ടു ഞാൻ മച്ചീന്ന് വിളിച്ച് കളിയാക്കി അവര്. ഇത്താക്കറിയാം എന്നെ ഭയങ്കര കാര്യമായിരുന്നു ആ മനുഷ്യന്റെ അനിയൻക്ക്. അവന്റെ കല്യാണം ശരിയാകുമ്പോ ആ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്, അവന്റെ കല്യാണം മുടങ്ങുമെന്ന് പറഞ്ഞ അടുത്ത ഉമ്മ. അത്രക്ക് ശകുനം പിടിച്ച പെണ്ണാണ് ഞാനെന്ന് അവര് പറഞ്ഞത്. ഇത് പറ, ഞാനൊരു ശകുനം പിടിച്ച പെണ്ണാണെത്താ.
ആര് പറഞ്ഞ് എന്റെ കുട്ടി ശകുനം പിടിച്ച പെണ്ണാന്നുള്ളത്?
എനിക്ക് പേടിയത്ത ഇനിയൊരു കല്യാണത്തിന് ഇനി വയ്യ അനുഭവിക്കാൻ.
ഏയ് വേണ്ട മോളെ, എന്റെ കുട്ടിക്ക് എപ്പ തോന്നണ അപ്പ സമ്മതിച്ചാ മതി. തസ്നിത്ത, തസ്നിത്ത, ഇത്തപ്പ വന്ന് ഇത്തെന്താ കരഞ്ഞ? ഞാൻ ഇപ്പൊ വന്ന്. ഏയ് എന്താ അൻസി, ഇത്താടെ വന്നാ വിരുന്നുകാരൻ വെറുതെ എന്നോട് വഴക്കിടുകയാണ്. എന്നെ ഉണ്ട കണ്ണീന്ന് വിളിച്ച് അയാളൊപ്പൊ തന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണം. ഞാനേ അവനോട് സംസാരിച്ചോളാം. മോളത് വിട്. ആ ഇത്ത, ഞാൻ വീട്ടിൽ പോവാണേ. തസ്നിത്ത, ഞാനേ അജുവിനൊന്ന് കാണട്ടെ. ആ ശരി മോളെ. എങ്ങനെ കളിച്ച് ചിരിച്ച് നടന്ന കുട്ടിയാ, ഇപ്പതാ മുഖംമൂടി അണിഞ്ഞ് നടക്കണ. പാവം. അജു, ഡാ അജു.
എന്തിനാടീ വിളിച്ച് കാറുന്നത്?
ഓ
എടി, നിനക്കെന്താടി എന്നെ ഇക്കാന്ന് വിളിച്ചാല്?
ഓ പിന്നെ ഇക്കാന്ന് വിളിക്കാൻ പറ്റിയൊരു മുതല്. ആ നിന്നെ ഞാൻ ഇക്കാന്ന് വിളിക്കാം, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം ഇജ്ജ് അനുസരിക്കോ?
എന്ത്?
അത് ഇനി ഒരു കല്യാണം കേക്ക്, അന്ന് അന്നെ ഞാൻ ഇക്കാന്ന് വിളിക്കാം.
ആരാണാവോ നിന്നെ ഇത് പറയാനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്?
പിന്നെ ആരും പറഞ്ഞയച്ചതല്ല, പാവാണ് ആ തെസ്നിത്ത. അതിന് എത്ര ആഗ്രഹം ഉണ്ടെന്ന് അറിയാം നീ ഒരു കല്യാണം കഴിച്ച് കാണാന്.
ഓ, അങ്ങനാണോ? ശരി, എന്നാ ഞാൻ കല്യാണം കഴിക്കാം.
സത്യാണ?
സത്യം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഞാൻ കാണിക്കുന്ന പെണ്ണിനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ. അതിന് സമ്മതാണോ?
സമ്മതാണോന്നോ? നൂറ് വട്ടം സമ്മതം. എടാ കള്ള, മനസ്സിലൊരു പെണ്ണുണ്ടായിട്ടാണല്ലോ എത്രയും കാലം കല്യാണം കഴിക്കാതെ നടന്നത്. ഈ പറ, ഏതാ പെണ്ണ്?
എന്റെ മുന്നിൽ നിൽക്കുന്ന നീ തന്നെ.
എന്താ?
മനസ്സിലായില്ല നിനക്ക്? എന്നാലേ മനസ്സിലാവുന്ന രീതിയിലേ ഞാൻ പറയാം. എന്റെ മുന്നിൽ നിൽക്കുന്ന നിന്നെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്ന്.
ഏയ്, നീ എന്ത് തമാശ പറയാ? എനിക്ക് തലക്ക് തീരെ സുഖമില്ലേ?
നിക്കല്ല തലക്ക് സുഖമില്ലാത്തത്, നിനക്കാണ്. നിനക്കേ എല്ലാം അറിയാം. പതിനഞ്ച് വർഷം മുന്നേ എന്റെ മനസ്സിലുള്ള എല്ലാ കാര്യവും നിന്നോട് പറഞ്ഞതാ. അന്ന് നിന്നെ വേറെ കല്യാണം കഴിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയത്. നിന്നെ അവൻ ഉപേക്ഷിച്ച സഹതാപം കാരണമല്ല ഞാൻ നിന്നെ സ്വീകരിക്കാന്ന് പറഞ്ഞത്. എനിക്ക് നിന്നെ ഇഷ്ടമായത് കൊണ്ടാ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നിന്നെ മനസ്സിൽ വെച്ച് വേറെ പെണ്ണിന്റെ കൂടെ കുടുംബം നടത്താൻ എനിക്ക് പറ്റില്ല.
ഏയ്, അതൊന്നും പറ്റൂല. എനിക്ക് പിന്നെ ഏയ്, ഞാൻ പോവാ.
ഒന്ന് നിന്നെ നീ. അംജദിന്റെ ജീവിതത്തിലെ ഒരു പെണ്ണുണ്ടെങ്കില് അത് ജംഷി ആയിരിക്കും. ഇനി നീ പൊയ്ക്കോ.
എന്താ റബ്ബേ.
അംജദിന്റെ ജീവിതത്തിലെ ഒരു പെണ്ണുണ്ടെങ്കില് അത് ജംഷി ആയിരിക്കും.